MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
അവതരിപ്പിക്കുന്നത് ഡോക്ടർ മാത്യു ജെ മുട്ടത്ത്.
ലോകമെമ്പാടുമുള്ള ജനതയ്ക്ക് അവരവരുടെ ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ തരം കാലസങ്കല്പങ്ങളുണ്ട്. കാലമല്ലെങ്കിൽ സമയം എന്നത് തത്വചിന്താപരമായൊരു പ്രശ്നം കൂടിയാണ്. ഭാരതീയ ചിന്തയിലെ ചതുർയുഗ കണക്ക് വളരെ ശ്രദ്ധയോടുകൂടി പഠിക്കേണ്ടതാണ്. നാശമില്ലാത്തതായി ഒന്നും തന്നെ ഈ പ്രപഞ്ചത്തിലില്ല എന്ന അടിസ്ഥാന ചിന്തയിൽ നിന്നാണ് അത് തുടങ്ങുന്നത്. സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന് പോലും നാശമുണ്ടത്രേ. കൽപ്പം, മന്വന്തരം, ചതുർയുഗം എന്നിവ കാലപ്രവാഹത്തിലെ നാഴികക്കല്ലുകളാണ്. ബ്രഹ്മാവിൻ്റെ ഒരു പകലാണ് ഒരു കൽപ്പം. ഇതിനെ 14ആയി വിഭജിച്ചിട്ടുണ്ട്. വിഭജിക്കപ്പെട്ട ഓരോ കാലഘട്ടത്തിൻ്റെയും അധിപൻ ഓരോ മനുവാണ്. മനുവിൻ്റെ കാലമാണ് മന്വന്തരം. 14 മന്വന്തരങ്ങളുണ്ട്. ഏഴാമത് മന്വന്തരത്തിലാണിപ്പോൾ നമ്മൾ ജീവിക്കുന്നത്. അതിദീർഘമായ ഈ കാലത്തിൻ്റെ ഏഴാം മന്വന്തരത്തിൻ്റെ അധിപൻ വൈവസ്വത മനുവാണ്. ഓരോ മന്വന്തരത്തിനും 71 ചതുർയുഗങ്ങളുണ്ട്. കൃത, ത്രേത, കലി, ദ്വാപര യുഗങ്ങൾ. അവ ചേരുന്നതാണ് ഓരോ ചതുർയുഗവും. ഇങ്ങനെ ഉള്ള 74 ചതുർയുഗങ്ങൾ അഥവാ 284 യുഗങ്ങൾ കഴിഞ്ഞാൽ ഒരു മനു നശിക്കുന്നു. ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന സകല ദേവീദേവന്മാരും ഇല്ലാതാവുന്നു. 14 മന്വന്തരങ്ങൾ കൂടുന്നതാണ് ബ്രഹ്മാവിൻ്റെ ഒരു ദിവസം. അങ്ങനെ നോക്കുമ്പോൾ ബ്രഹ്മാവിൻ്റെ ഒരു വർഷം എന്ന് പറയുന്നത് എത്ര മനുഷ്യവർഷമായിരിക്കും? 120 വയസ്സ് കഴിയുമ്പോൾ ബ്രഹ്മാവ് നശിക്കുന്നു. ഈ കണക്കൊന്നും നമ്മുടെ തലയിൽ ഒതുങ്ങുന്നതല്ല. മനുഷ്യരുടെയും ദേവന്മാരുടെയും വർഷക്കണക്ക് ഒന്നുകൂടി നോക്കുക. 360 ദേവദിവസമാണ് ഒരു ദേവവത്സരം. അതായത് മനുഷ്യരുടെ ഒരു വർഷം ദേവന്മാരുടെ ഒരു ദിവസം എന്ന കണക്കിലാണ് ദേവദിവസം കണക്ക് കൂട്ടിയിരിക്കുന്നത്. 12,000 ദേവവത്സരമാണ് ഒരു ചതുർയുഗം. മനുഷ്യരുടെ കണക്കിൽ 36 ലക്ഷം വർഷം. ഇങ്ങനെ 71 ചതുർയുഗം കൂടുന്നതാണ് ഒരു മന്വന്തരം. 14 മന്വന്തര ഒരു കൽപ്പമാണ്. അതായത് ബ്രഹ്മാവിൻ്റെ ഒരു പകൽ. പകൽ കഴിഞ്ഞാൽ അത്രയും സമയം രാത്രിയാണ്. ഇതാണ് ബ്രഹ്മാവിൻ്റെ ഒരു ദിവസം. പ്രപഞ്ചത്തിൻ്റെ അതിവിപുലവും ഗഹനവുമായ അവസ്ഥയെക്കുറിച്ചാണ് ഈ കാലക്കണക്കിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. സൂര്യചന്ദ്രന്മാരും ഭൂമിയും അടങ്ങുന്ന സൗരയൂഥത്തെപ്പറ്റി നമുക്ക് കുറേയൊക്കെ അറിയാം. നിരവധി സൗരയൂഥങ്ങളും അനേക കോടി നക്ഷത്രങ്ങളും അടങ്ങുന്നതാണ് പ്രപഞ്ചം.
ഈ വൈപുല്യത്തെപ്പറ്റി ഒരു നിമിഷമെങ്കിലും ചിന്തിക്കാൻ കഴിഞ്ഞാൽ അഹംഭാവത്തിൻ്റെ ഇരുട്ടിൽ നിന്ന് മോചിതരാവാനും ജീവിത സത്യത്തിൻ്റെ വെളിച്ചം കണ്ടെത്താനും ആവും എന്നതാണ് ഈ പൗരാണിക വ്യാഖ്യാനം നമ്മോട് പറയുന്നത്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.